നമസ്കാരം. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയെ നിയന്ത്രിക്കുന്നതെന്ന് ഇ ഡി കണ്ടെത്തിയതോടെ എസ് ഡി പി ഐയെയും നിരോധിക്കാൻ സാധ്യതയേറി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പുറമെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ പരിശോധനകൾ നടത്തും. എസ് ഡി പി ഐക്ക് ഫണ്ട് നൽകുന്നതും നയങ്ങൾ രൂപീകരിക്കുന്നതും പോപ്പുലർ ഫ്രണ്ട് തന്നെയാണെന്ന് enforcement directorate കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് സംഘടനയുടെയും പ്രവർത്തകരും ഒന്നു തന്നെയാണെന്നും ഇ ഡി വ്യക്തമാക്കുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ കഴിഞ്ഞ ദിവസം ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇ ഡി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രണ്ട് സംഘടനകളും ഒന്നാണെന്ന് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ M K Faizy S S D P ഐയുടെ ദേശീയ അധ്യക്ഷനായി പ്രവർത്തിച്ചു വരികയാണെന്നും ഇ ഡി വാർത്താക്കുറിപ്പിൽ പറയുന്നു. ജിഹാദ് എല്ലാ രൂപത്തിലും നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് Popular Front S D P I രൂപീകരിച്ചതെന്നും E D പറയുന്നു. എസ് ഡി പി ഐയുടെ സാമ്പത്തിക അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തത് പോപ്പുലർ ഫ്രണ്ടാണ്. എസ് ഡി പി ഐക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം പോപ്പുലർ ഫ്രണ്ട് പണം പിരിച്ചു നൽകി. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നൽകിയതിന്റെ രേഖകളും ലഭിച്ചു. പി എഫ് ഐ ഇന്ത്യയിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി റമദാൻ കളക്ഷൻ എന്ന പേരിൽ വ്യാപകമായി ഫണ്ട് സ്വരൂപിച്ചതായും ഇ ഡി പറയുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ അറുപത്തിയൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതായി ഇ ഡി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. രാജ്യത്തിനകത്തും പുറത്തുനിന്നും അനധികൃതമായി ഫണ്ട് കൈപ്പറ്റി ഭീകരപ്രവർത്തനങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ട് നേതൃത്വം നൽകിയെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ഈ സംഘടനയെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചത്. അഞ്ച് വർഷത്തേക്കായിരുന്നു നിരോധനം. ദുരൂഹമായ വിവിധ അക്കൗണ്ടുകളിലൂടെ പി എഫ് ഐയിൽ നിന്ന് നാല് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപ എസ് ഡി പി ഐയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ഇ ഡി കണ്ടെത്തി. ഇതേപ്പറ്റിയുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടി കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും എം കെ ഫൈസി ഹാജരായിരുന്നില്ല. പി എഫ് ഐക്കും എസ് ഡി പി ഐക്കും ഒരേ അംഗങ്ങളാണെന്നും രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയുടെ നയരൂപീകരണവും പൊതുപരിപാടികളും പ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമെല്ലാം പോപ്പുലർ ഫ്രണ്ടാണ് ചെയ്യുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ കോഴിക്കോട് ആസ്ഥാനമായ യൂണിറ്റി ഹൗസിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ രേഖകളിൽ എസ് ഡി പി ഐ എങ്ങനെ പ്രവർത്തിക്കണമെന്നും സ്ഥാനാർത്ഥികളെ അടക്കം ഏതു തരത്തിൽ കണ്ടെത്തണമെന്നും പി എഫ് ഐ നൽകുന്ന നിർദ്ദേശങ്ങൾ കണ്ടെടുത്തതായി ഇ ഡി വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് എസ് ഡി പി ഐക്ക് വേണ്ടി ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പി എഫ് ഐ പണപ്പിരിവ് നടത്തിയെന്നും ഇതുവഴി മൂന്നേ മുക്കാൽ കോടി രൂപ സമാഹരിച്ചെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. പി എഫ് ഐയുമായുള്ള സാമ്പത്തിക ബന്ധങ്ങളും ഒരേ കേഡർ സംവിധാനങ്ങളുമെല്ലാം എസ് ഡി പി ഐയുടെ നിരോധനത്തിലേക്കാണ് വഴി തുറക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ enforcement directorate കസ്റ്റഡിയിലെടുത്തത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലായിരുന്നു ആ നടപടി. തിങ്കളാഴ്ച രാത്രി ബംഗളൂരുവിൽ വെച്ചായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. ഫൈസിയെ ഡൽഹിയിലെത്തിച്ച ശേഷമായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിയമവിരുദ്ധവും തീവ്രവാദപരവുമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതായി സംശയിക്കുന്ന സംഘടനകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ശൃംഖലകൾ തകർക്കാനുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്ന് ഇ ഡി വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഫൈസി നിയമവിരുദ്ധമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും കള്ളപ്പണം വെളുപ്പിക്കലിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ടെന്നും സമഗ്രമായ അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ് ചെയ്തതെന്നും ഇ ഡി വൃത്തങ്ങൾ അറിയിച്ചു. നേരത്തെ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അൻപത്തി ആറ് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു.
വിവിധ പി എഫ് ഐ ട്രസ്റ്റുകളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പേരിലുള്ള മുപ്പത്തിയഞ്ചോളം സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. രാജ്യത്തിനകത്തും പുറത്തുനിന്നും അനധികൃതമായി ഫണ്ട് സ്വരൂപിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും സാമ്പത്തിക സഹായം നൽകാനും പി എഫ് ഐയും അതിന്റെ അംഗങ്ങളും ഗൂഢാലോചന നടത്തിയെന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. മുപ്പത്തിയഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന പത്തൊൻപത് സ്ഥാവര ജംഗമ സ്വത്തുക്കളും ഇരുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന പതിനാറ് സ്ഥാവര വസ്തുക്കളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നതായും ഇ ഡി അറിയിച്ചിരുന്നു. Keralam, Karnataka, Tamil Nadu, Telangana, Delhi, Rajasthan, Maharashtra, Bihar, പശ്ചിമ ബംഗാൾ, അസം, ജമ്മു കാശ്മീർ, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഈ സ്വത്തുക്കൾ. ഇവ സംഘടനയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചതായും ഇ ഡി കണ്ടെത്തിയിരുന്നു.